എന്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കത്താവേ പ്രഭാതത്തിൽ അങ്ങൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത ബലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ്ഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടത്ത് വസിക്കുകയില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുൻപിൽ നിൽക്കുകയില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകരെയറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരുണ്യാതിരേ കത്ത ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കുന്നു ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിനു നേരെ പ്രണമിക്കും കഥാവേ എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എൻ്റെ മുൻപിൽ അങ്ങയുടെ പാത ണമേ അവരുടെ അധരങ്ങളിൽ സത്യമില്ല അവരുടെ ഹൃദയം നാശകൂപ അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു ദൈവമേ ർക്ക് കുറ്റത്തിനൊത്ത ശിക്ഷ നൽകണം തങ്ങളുടെ കൗശലങ്ങളിൽ തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താൻ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങയെ ധിക്കരിച്ചിരിക്കുന്നു അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവരൊന്നും ആനന്ദഭരിതരായി സംഗീതമാലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കേണമേ അവർ അങ്ങയിൽ ആനന്ദിക്കും കർത്താവെ നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിച കൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ടവിടെന്നവരെ മറയ്ക്കുന്നു